നമസ്കാരം, മനീഷ് കുമാർ തൃപ്പൂണിത്തുറ MQസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു വീഡിയോ കണ്ട് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് എല്ലാവർക്കും വളരെയധികം നന്ദി. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടും സഹകരണവും ഉണ്ടാവട്ടെ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. ട്രേഡിങ്ങിനെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവർ വീഡിയോ മുഴുവനായിട്ടും കൂടെ കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. എൻ്റേതായിട്ടുള്ളൊരു സിസ്റ്റമാണ്, കഴിഞ്ഞ 1.5 വർഷമായിട്ട് ഫോളോ ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനോ ഒക്കെ താല്പര്യം പലർക്കും കാണും. അപ്പോൾ ഞാനതിൻ്റെ ഒരു ഇൻട്രൊഡക്ഷൻ വീഡിയോ ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക, അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. അതുകൂടാതെ യൂട്യൂബിൻ്റെ പ്ലേലിസ്റ്റിൽ നിരവധി ലൈവ് വീഡിയോസ് അവൈലബിൾ ആണ്. Public Telegram channel link description ബോക്സിലുണ്ട്. 1.5 വർഷത്തെ ഡാറ്റാസ് അതിലും അവൈലബിൾ ആണ്. അപ്പോൾ അതൊക്കെ മൊത്തത്തിൽ കണ്ടിട്ട് പഠിക്കണം എന്നുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. മൊത്തത്തിലൊന്ന് പഠിക്കുക. ഒരു വീഡിയോ ഇപ്പോൾ കണ്ടു എന്ന് വിചാരിച്ചിട്ട് കോൺസെപ്റ്റ് വിളിക്കണമെന്നൊന്നുമില്ല. നിങ്ങൾ മൊത്തത്തിലൊന്ന് പഠിക്കുക. അപ്പോൾ നമ്മുടെ കൂട്ടത്തിൽ നമ്മളുടെ സിസ്റ്റം ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു മാറ്റം ഉണ്ടാക്കാൻ പറ്റും എന്നുള്ള പൂർണ്ണ ബോധ്യം ഉണ്ടെങ്കിൽ മാത്രം കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ എനിവേ നമുക്ക് കഴിഞ്ഞ ദിവസത്തെ വ്യൂ എങ്ങനെയായിരുന്നു, ഏതൊക്കെ രീതിയിലായിരുന്നു എന്നുള്ളത് നമുക്കൊന്ന് പറയാം. ഓക്കെ, അപ്പോൾ മാർക്കറ്റ് താഴത്തോട്ടാണെങ്കിൽ ഈ ഗ്രീൻ ലൈനാണ് സപ്പോർട്ട്. മുകളിലേക്കാണെങ്കിൽ 51,875 ബ്രേക്ക് ചെയ്താലേ പോവുള്ളെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. നേരെ താഴത്തോട്ട് വന്നു. അപ്പോൾ താഴത്തോട്ട് വന്നു എന്തുകൊണ്ടാണ് അവിടെ റിവേഴ്സ് ആയത്? അപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ അറിയാൻ ബുദ്ധിമുട്ടായിരിക്കാം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ. ഈ ഒരു ഡോട്ട് വന്നേക്കണത് ഈ ഒരു വൈറ്റ് ഡോട്ടിലാണ് സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. ആ വൈറ്റ് ഡോട്ടിൽ നിന്നാണ് മാർക്കറ്റ് റിവേഴ്സായി പോയത്. അതിനനുസരിച്ചിട്ട് ഇവിടെ RSI cross ഓവറും വന്നിട്ടുണ്ട്. അപ്പോൾ അത് ക്രോസ് ഓവർ ആവണ വരെ നമുക്ക് ഹോൾഡ് ചെയ്യാം എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നാളെ വലിയ പ്രശ്നങ്ങളൊന്നുമല്ല, സിമ്പിളായിട്ടുള്ള വ്യൂ ആണ്. പറയുകയാണെന്നുണ്ടെങ്കിൽ 51,205 ബ്രേക്ക് ചെയ്താൽ 51,315-ലേക്കും അവിടെ നിന്നൊരു മൂവ് കിട്ടിക്കഴിഞ്ഞാൽ 51,452-ലേക്കും ആയിരിക്കും കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ഇതൊരു കൺസോൾട്ടേഷൻ സോണാണ്. 51,205 51,040 എന്നുള്ളതൊരു കൺസോൾട്ടേഷൻ സോണാണ്. അതിന് പുറത്തിറങ്ങാതെ മാക്സീവായിട്ടുള്ള മൂവ്മെൻ്റ് ഒന്നും നമുക്ക് കിട്ടത്തില്ല. സ്കാൽപ്പിംഗ് ആണ് ഇതിൻ്റെ ഉള്ളിൽ മെജോറിറ്റി ഫോക്കസ് ചെയ്യുന്നത്. ലോങ് ഡ്രൈവ് അല്ല, സ്കാൽപ്പ് ചെയ്ത് സ്കാൽപ്പ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ 51,040 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പ്രതീക്ഷിക്കുന്നൊരു ഏരിയ എന്ന് വെച്ചാൽ 50,847-ലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് 50,930 ഉണ്ട്. അവിടെ വരുമ്പോൾ RSIയുടെ മൂവ്മെൻറ്റ് അനുസരിച്ചിട്ടാണ് അവിടെ നിന്ന് റിവേഴ്സ് ആവുമെന്ന് നമ്മൾ തീരുമാനിക്കുന്നത്. അത് ടൈം ഫ്രെയിം ചെറുതിലേക്കൊക്കെ മാറ്റിയിട്ടാണ് നോക്കുന്നത്.
ഞാനൊരിക്കലും ട്രേഡിംഗ് അല്ല പഠിപ്പിക്കുന്നത്, ഈ ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ട് റീഡിംഗ് ആണ് പഠിപ്പിക്കുന്നത്. വ്യൂ ആണെങ്കിലും എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ടെക്നിക്കൽ അനലൈസ് ആണ്. നിങ്ങളുടേതായ രീതിയിൽ കൂടെ അനലൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കും എന്നുള്ള ആ ഒരു വിശ്വാസത്തോടു കൂടി നമുക്ക് ഇൻഡെക്സിലേക്ക് പോവാം. ഇൻഡെക്സിൽ എന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരു ക്രോസ് ഓവറിൽ 15 മിനിറ്റ്സ് ക്രോസ് ഓവറിലാണ് നിൽക്കുന്നത്. എന്ത് രസമെന്ന് നോക്കിയത്, ഇവിടെ നിന്ന് ഡംപ്, ഈ ക്രോസ് ഓവർ വന്നു, അപ്പ്, അവിടുത്തെ ഡംപ് വന്നു, ഡൗൺ ആയി, അടുത്ത ക്രോസ് ഓവർ വന്നു, അപ്പ്. എല്ലാത്തിൽ നിന്നും നമുക്ക് ഒന്ന് ആലോചിച്ച് നോക്കി, ഈ ക്രോസ് ഓവറിലായിട്ട് ഞാനിപ്പോൾ പറയുകയാണ്. ഇപ്പോൾ ഇവിടെ നിന്നൊരു ക്രോസ് ഓവറായി, ഇവിടെ നിന്നൊരു ക്രോസ് ഓവറായിട്ട് നമുക്ക് ഈസി ആയിട്ട് അനലൈസ് ചെയ്തൊരു സപ്പോർട്ടൊക്കെ വരച്ചിട്ട് ഒരു റെഡ് ക്യാൻഡിലിൻ്റെ ചോട്ടിൽ നിന്ന് നമുക്ക് എടുക്കാം. അതായത് അപ്പർ സൈഡിലേക്ക് പോകുന്ന ഒരു മൂവ്മെൻറ്റിൽ എന്താണെങ്കിലും എല്ലാം കണ്ടിന്യൂസ് ആയിട്ട് ഗ്രീനായിട്ട് ഹൈക്കനാഷി മോഡൽ പോകുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കരുത്. ഇപ്പം എല്ലാം നിങ്ങൾക്ക് ഗ്രീനായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ, അതായത് ഒരു അപ്പർ ലെവലിലേക്ക് വന്നു, അതെല്ലാം എനിക്ക് ഗ്രീനായിട്ട് കാണണം, എങ്കിലേ എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് ട്രേഡ് എടുക്കാൻ പറ്റുള്ളൂ. അതിനിടയ്ക്ക് റെഡ് വന്നു കഴിഞ്ഞാൽ ഞാൻ പാനിക്കാവും. അങ്ങനെ നിങ്ങൾക്ക് തോന്നലുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇത് ഹൈക്കനാഷിയിട്ട് മാറ്റാം. വളരെ സിമ്പിളാണ്. ഇത് ഞാൻ നിഫ്റ്റിയിൽ പറഞ്ഞില്ല, പറയേണ്ടതായിരുന്നു, നാളത്തെ വ്യൂവിൽ പറയാം. നോക്കിയേ, ഇവിടെ നിന്ന് ക്രോസ് ഓവറായി, ഈ അടുത്ത ക്രോസ് ഓവർ വരെ റെഡ്. ഈ ക്രോസ് ഓവറിൽ നിന്ന് മുകളിലോട്ട് പോയപ്പോൾ റെഡ് വന്നിട്ടുണ്ടെങ്കിലും നന്നായിട്ട് ഗ്രീൻ ഇതായിട്ടുണ്ട്. പിന്നെ അതേ റെഡ്, പിന്നെ ഗ്രീൻ. ഇത് നിങ്ങൾ ഒരു എന്താ പറയണ്ട, ഒരു 4 അവർ ക്യാനിലൊക്കെ നോക്കി, വേണ്ട 4 അവർ നോക്കണ്ട, 1 അവർ നോക്കാം. 1 അവറിൽ അത്ര സുഖമില്ല. അങ്ങനെയൊക്കെ നോക്കി നമുക്ക് ചെയ്യാൻ പറ്റും എന്നാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ ഒരു ദിവസത്തെ ഒരു ക്രോസ് ഓവർ കഴിഞ്ഞ് ഒരു ഹാഫ് പോർഷനിൽ എത്തിക്കഴിയുമ്പോൾ ഒരു റെഡ് കഴിഞ്ഞിട്ട് ഒരു ഗ്രീൻ ക്യാൻഡിൽ എടുത്താലും നിങ്ങൾക്കൊരു 10 25 പോയിന്റ് ലോട്ട് സൈസ് കൂട്ടിയെടുത്താലും നമുക്ക് കണ്ണും പൂട്ടി പ്രോഫിറ്റ് എടുക്കാൻ പറ്റും. പക്ഷേ സ്റ്റോപ്പ് ലോസിന് പ്രാധാന്യമില്ല. സ്റ്റോപ്പ് ലോസ് ഇടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടാണ് അങ്ങനെയുള്ള സാഹചര്യത്തിൽ. അപ്പോൾ ഇൻഡെക്സിനെ വെച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ 50,939 ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത് 51,237-ലേക്കാണ് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു ഏരിയ. നിൽക്കുന്ന ലെവലിൽ നിന്ന് ബോട്ടം സൈഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്ന 50,710 ഒരു സപ്പോർട്ട് സോണായിട്ട് പ്രതീക്ഷിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ബ്രേക്ക് ചെയ്താൽ ബാക്കി പ്രീവിയസ് ആയിട്ടുള്ള ലൈൻസും കാര്യങ്ങളൊന്നും അല്ല ഞാൻ കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഞാൻ 50,450-ലേക്കാണ് പിന്നെ ഒരു വ്യൂ ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഹാപ്പിയായിട്ട് മാറുക. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇരുന്ന് ഇഞ്ച് ബൈ ഇഞ്ച് നമുക്ക് ട്രേഡ് ചെയ്തെടുക്കണമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ അതൊന്നും പോസിബിളായിട്ടുള്ള കാര്യങ്ങളല്ല, കൂടുതൽ ലോസിലേക്കേ കൊണ്ടുപോകത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ട് ഇൻഡെക്സിനെ ബേസ് ചെയ്തിട്ട് പറയാനുള്ളത്. അപ്പോൾ അതുകൂടാതെ നമുക്ക് നാളത്തേക്കുള്ള സ്ട്രൈക്ക് നോക്കാം. സീനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ 50,700-ഉം 51,000 നല്ല സ്ട്രൈക്കാണ്. പിനെ ബേസ് ചെയ്തിട്ടാണെങ്കിൽ 51,000 നല്ല സ്ട്രൈക്കാണ്. പിന്നെ 50,900, 50,800, 50,500 തരക്കേടില്ലാത്ത സ്ട്രൈക്കുകളാണ്.
അപ്പോൾ ഇതൊക്കെയാണ് മെജോറിറ്റി പറയാനുള്ളത്. അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിലുള്ളൊരു പ്രോഫിറ്റബിൾ ഡേ ആവട്ടെ, നന്നായിട്ട് ട്രേഡ് എടുക്കാനായിട്ട് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.